എന്ത് തോന്നി മൂവി കണ്ടപ്പോ? Your response.
Oh, I loved it. I loved watching.
ഇതാണോ? അതൊക്കെ ഭയങ്കര സന്തോഷം. GVMന്റെ കൂടെ ആയിരുന്നു ഇതിനകത്ത് തിയേറ്ററിൽ ഇരുന്ന് കണ്ടത്. ഇതൊക്കെ എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്. അത് ഭയങ്കര സന്തോഷം. എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
Okay, all the best.
ആദ്യമായിട്ട് ഞാൻ ജീവിതത്തിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒരെണ്ണം കാണുന്നത്, അതും മമ്മൂക്കയുടേതാണ്. എനിക്ക് ഭയങ്കര സന്തോഷം.
ഡയറക്ടറെ കുറിച്ചോ?
ഡയറക്ടറെ കുറിച്ച് പറയാനത് വേർഡ്സ് ഞാൻ പറഞ്ഞു. ഞങ്ങൾ 90s കിഡ്സിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഡയറക്ടറാണ്. നമ്മളെ ഡയറക്ടറിനെ ആദ്യമായിട്ട് ആരാധിച്ച് തുടങ്ങുന്നത് അതും കേരളത്തിലുള്ള ഒരാളെന്ന് പറഞ്ഞാൽ GVM ആണ്. GVMനെ നമ്മൾ ഒത്തിരി നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ആക്ച്വലി അറിയുന്നത് പുള്ളി മലയാളിയാണ്. മലയാളി ആയപ്പോൾ ഞാൻ വിചാരിക്കുന്നത് പുള്ളിക്ക് മലയാളം ഒന്നും സംസാരിക്കാൻ.